കൊന്നിച്ചിവാ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോം ടൂർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് പതുക്കെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നമ്മുടെ വീടിൻ്റെ എന്താ പറയുക ഉമ്മറത്താണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് റൂമുകളുണ്ട്. അപ്പോൾ എക്കോ അടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പതുക്കെ പറയണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും റിക്വസ്റ്റ് ചെയ്ത പോലെ തന്നെ ഹോം ടൂർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ ടോക്കിയോയിലേക്ക് മാറി, ജോലി നമുക്ക് ടോക്കിയോയിൽ കിട്ടിയപ്പോൾ നമ്മൾ ടോക്കിയോയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ വീടിൻ്റെ ഹോം ടൂർ വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ മുൻപ് ക്യോത്തോയിലും നാറയത്തൊക്കെ ഹോം ടൂറിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഒരു സിംഗിൾ പേഴ്സണ് നിൽക്കാൻ പറ്റിയൊരു ഹോം അപ്പാർട്ട്മെൻറ്റ്, ഹോമല്ല അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇതുള്ളത് രണ്ട് പേർക്ക് അല്ലെങ്കിൽ ഒരു ഫാമിലിക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ ഫോർത്ത് ഫ്ലോറിലാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് താഴെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ബിൽഡിങ്ങുകൾ കാണാൻ പറ്റും. ഇതൊക്കെ സെയിം ഒരു കോംപ്ലക്സ് ആണ്. ഇതിൻ്റെ ഉള്ളിലൊരു കോം ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നത്. നമ്മളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ഫെബ്രുവരിയിൽ വന്നതാണ്. മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, നാല് മാസമായുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളെൻ്റെ ഫേസും കോലൊന്നും നോക്കണ്ട. ഇത് നമ്മൾ വീട്ടിൽ നിൽക്കണ കോലാണ്. നമുക്ക് എല്ലാ വീഡിയോയിലും പറയണ പോലെ വീടല്ലേ കാണാനുള്ളത്. അപ്പോൾ വീട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എങ്ങനെയാണ് ജപ്പാനിൽ രണ്ട് പേർക്ക് അല്ലെങ്കിൽ ഒരു ഫാമിലിക്കൊക്കെ നിൽക്കണ അപ്പാർട്ട്മെൻറ്റ് എങ്ങനെയാണെന്ന് ഐഡിയ കാണും. അപ്പോൾ വൈകിപ്പിക്കുന്നില്ല, അതാ ആ കാണുന്നതാണ് നമ്മുടെ റൂം കേട്ടോ. ഫോർത്ത് ഫ്ലോറിലാണ്. അപ്പോൾ വൈകിപ്പിക്കുന്നില്ല, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ ബിൽഡിങ്ങിന് ആകെ നാല് ഫ്ലോറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഏറ്റവും ടോപ്പ് ഫ്ലോർ നാലാമത്തെയാണ്. അപ്പോൾ ഫോർത്ത് ഫ്ലോറിലാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡോറ് തുറക്കുമ്പോൾ തന്നെ ഇങ്ങനൊരു സെക്ഷനാണ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷൂ, ചെരുപ്പ് അങ്ങനത്തെ ഒക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനൊരു സംഭവം കാണാൻ പറ്റും. ഇത് എൻ്റെ റൂം, ഇത് ഹാള്, ഇത് ലയയുടെ റൂമാണ്. നിങ്ങൾക്കറിയാലോ ഞാൻ ലയയുടെ കൂടെയാണ് നിൽക്കുന്നത്. നമുക്ക് രണ്ട് പേരുണ്ട് ഈ വീടിൻ്റെ ഉള്ളിൽ. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെറിയൊരു എന്താ പറയുക സ്റ്റോറേജ് ഏരിയ പോലത്തെ ഒരു സംഭവമാണ്. നമുക്ക് ആവശ്യമില്ലാത്ത എക്സ്ട്രാ ചപ്പൽസും അതുപോലെ തന്നെ ബാഗുകളൊക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ വയ്ക്കുക. ഈ ഒരു സ്റ്റോറേജ് ഏരിയയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ എൻ്റെ റൂം വരുന്നത്. അപ്പോൾ എൻ്റെ റൂം നിങ്ങൾ ഷോർട്സ്, റീൽസ് അതിലൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാലും ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇതേ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ എൻ്റെ റൂം. എൻ്റെ റൂം എന്ന് പറഞ്ഞാൽ ചെറിയൊരു റൂമാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന വീട്ടിൽ രണ്ട് റൂമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു റൂം വലുതായിരിക്കും, ഒരു റൂം ചെറുതായിരിക്കും. അപ്പോൾ ചെറിയ റൂമാണ് എൻ്റെ റൂം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ബെഡും അതുപോലെ തന്നെ ബെഡല്ല, നമ്മുടെ പുതപ്പും അതുപോലെ തന്നെ മാറ്റൊക്കെ നമ്മൾ ഞായറാഴ്ച വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുപോലൊരു ബാൽക്കണി ഉണ്ട്. ഇപ്പോൾ ഞാൻ പുറത്ത് ഡ്രസ്സ് അലക്കാൻ വേണ്ടിയിട്ടിരിക്കുക, പക്ഷേ ഉണക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് നമുക്ക് ബാൽക്കണി ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈറ്റാണ്. ഇതിൻ്റെ ഈ ഹാങ് ചെയ്യണ സംഭവം ചെറുതായ കാരണം കൊണ്ട് എനിക്ക് ബെഡിൽ നിന്ന് തന്നെ ഈ ലൈറ്റ് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഹാങ് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. ഡ്രീം കാച്ചർ നമ്മൾ കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന് എഴുതിയേക്കുന്നത് നമ്മുടെ ഗ്രാജുവേഷൻ ഡേക്ക് നമ്മുടെ തൊപ്പിയിൽ ഇങ്ങനെ തൂക്കിയിടുമല്ലോ ആ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചുമ്മാ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഡോളിൻ്റെ ഒപ്പം ഇട്ടതാണ് കേട്ടോ. പിന്നെ നമ്മുടെ റൂമിൽ സ്റ്റോറേജ് സ്പേസ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു സംഭവമാണ് വരുന്നത്. എന്താ പറയുക, ഇങ്ങനെ തന്നെയാണ് എല്ലാ ജാപ്പനീസ് ടൈപ്പ് വീടിനും ഉള്ളൊരു കബോർഡ് എന്ന് പറയുന്നത് കേട്ടോ. ഇതെല്ലാവർക്കും എല്ലാ വീടിനും കോമൺ ആണ്. നമുക്ക് ആവശ്യമുള്ള കുറച്ച് ആവശ്യമുള്ള ഡ്രസ്സും അതുപോലെ തന്നെ ഡ്രയർ, സ്ട്രെയിറ്റ്നർ അങ്ങനെ സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ റൂം. നമ്മുടെ റൂം തത്തമ്മി റൂമാണ് കേട്ടോ. തത്തമ്മി റൂം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ആ കാണുന്ന മാറ്റിൻ്റെ അടിയിൽ കാണുന്ന ഒരു സംഭവമില്ലേ, പായ പോലെയാണ് നമ്മുടെ ഫ്ലോർ വരുന്നത്. അതിനാണ് നമ്മൾ തത്തമ്മി ഫ്ലാ ഷേപ്പ് മാറ്റ് എന്ന് പറയണത്. അപ്പോൾ തത്തമ്മി മാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിക്കൊക്കെ ഭയങ്കര നല്ലതാണ് കേട്ടോ. അതിൽ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോഡി പെയിൻ ഉണ്ടാവില്ല, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് എക്സ്പെൻസീവാണ് തത്തമ്മി മാറ്റ് എന്നൊക്കെ പറയണത്. പിന്നെ നമ്മുടെ ഈ സ്റ്റോറേജ് സ്പേസിൻ്റെ മുകളിൽ തന്നെയായിട്ട് പിന്നെയും വേറൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെയാണ് നമ്മൾ നമ്മുടെ ലഗേജും അതുപോലെ തന്നെ സ്യൂട്ട് കേസ്, ആവശ്യമില്ലാത്ത കുറച്ച് ലഗേജസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വെച്ചിരിക്കുന്നത് നമ്മൾ അവിടെയാണ്. അപ്പോൾ ഒരുവിധം ചെറിയ റൂമാണെന്നുണ്ടെങ്കിലും ആവശ്യത്തിന് എന്താ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഒരാൾക്ക് നിൽക്കാൻ ഈ റൂം തന്നെ ധാരാളമാണ് കേട്ടോ. ഒരാൾക്ക് രണ്ട് പേർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ റൂമിൽ നിൽക്കാനായിട്ട് പറ്റും. അധികം കൺജസ്റ്റഡ് ഒന്നുമല്ല. എന്താ പറയുക, എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്കെപ്പോഴും വലിയ റൂമിനേക്കാളും എനിക്ക് ചെറിയ റൂമാണ് ഇഷ്ടം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ റൂം. ഭയങ്കര മിനിമലായിട്ടുള്ള സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ റൂമിൽ നിന്ന് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ സ്റ്റോറേജ് ഏരിയ കാണാം. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് വരുന്നതാണ് ലയയുടെ റൂം. പിന്നെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എസ്തെറ്റിക് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ലയ ഒരു കർട്ടൻ ഇട്ട് വെച്ചേക്കണതാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ ഉണ്ട്. പിന്നെ നമ്മുടെ ടോയ്ലറ്റ്, ബാത്റൂം, വാഷ് ബേസിൻ അങ്ങനെ ഒരു സംഭവമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വാഷ് ബേസിൻ വെച്ചിരിക്കുന്നത് ഏരിയ ഇവിടെയാണ്. എല്ലാ റൂം എല്ലാ വീടുകൾക്കും വാഷ് ബേസിൻ വെക്കാൻ ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ടാവും കേട്ടോ. അവിടെ മാത്രമാണ് നമ്മൾ വാഷ് ബേസിൻ വെക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രെയിനേജ് കാര്യങ്ങൾ അതൊക്കെ ഇൻബിൽട്ടാണ്. അപ്പോൾ സ്പെസിഫിക് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട് ഓരോന്ന് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ടോയ്ലറ്റാണ് കേട്ടോ. നമുക്ക് ജപ്പാനിൽ ഒരുവിധം എല്ലാ വീടുകളിലും ടോയ്ലറ്റും ബാത്റൂമും സെപ്പറേറ്റ് ആയിരിക്കും, ഒരുമിച്ചായിരിക്കില്ല. പക്ഷെ നമ്മുടെ നാറയത്തെ വീട്ടിലും ക്യോത്തോയിലെ വീട്ടിലും ഒരുമിച്ചായിരുന്നു കേട്ടോ. കാരണം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടുത്തെ വീടുകൾ കുറച്ച് എക്സ്പെൻസീവ് അല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, രണ്ടും ഒരുമിച്ചായിരുന്നു വന്നിരുന്നത്. ഇത് ഈ നിൽക്കുന്ന വീട് കുറച്ച് എക്സ്പെൻസീവ് ആണ്, അതുകൊണ്ടാണ് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബാത്റൂം. ഇവിടുത്തെ എല്ലാ ബാത്റൂമിലും നിങ്ങൾക്ക് ബാത്ത് ടബ് കാണാനായിട്ട് പറ്റും. അതിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നത്തെ hometour വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ജപ്പാൻകാരെ നിങ്ങൾക്കറിയാലോ, കുറേ വർക്ക് ചെയ്യണ ആൾക്കാരാണ്. അപ്പോൾ വർക്ക് ചെയ്ത് വരുമ്പോൾ അവർക്ക് കിടന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് ഒരു റിലാക്സേഷൻ്റെ പാർട്ടാണ് കേട്ടോ ഈ ബാത്ത് ടബ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ആ ഏരിയയിൽ നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മൾ പോകാൻ പോണത് ലയയുടെ റൂമിലേക്കാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ലയയുടെ റൂം. ഇത് കുറച്ച് തത്തമ്മി റൂമാണ്, കുറച്ച് വലിയ റൂമാണ്. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സ്പേഷ്യസ് ആയിട്ട് റൂമാണ്. അവൾക്കും അവിടെ എന്താ പറയുക സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അധികം കാണിക്കുന്നില്ല, അവളില്ലല്ലോ, പിന്നെ അവളുടെ റൂമാണല്ലോ. അപ്പോൾ അവളുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് ഞാൻ അവളുടെ റൂമൊന്നും എടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ഹാള് വരുന്നത്. ഭയങ്കര മിനിമലായിട്ടുള്ള സാധനങ്ങളേ ഉള്ളൂ. നമ്മൾ ഈ മാറ്റും ടി വിയും ടേബിളൊക്കെ റീസെൻ്റായിട്ട് വാങ്ങിച്ചതാണ്. അതിന് മുന്നേ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്കിനി ഒരു സോഫയും കൂടി വാങ്ങാനുണ്ട്, എന്നാലാണ് നമ്മുടെ ഈ ഒരു ഹാള് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റിയ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സ് അതൊക്കെ വാങ്ങണമെന്നുണ്ട്. എല്ലാം പതുക്കെ വാങ്ങുള്ളൂ. നമ്മുടെ ഹാളിൽ നിന്ന് നമുക്ക് ലയയുടെ റൂം ആക്സസബിൾ ആണ് കേട്ടോ. അപ്പോൾ അവളുടെ റൂമിലേക്ക് രണ്ട് വഴിയുണ്ട്. ഒന്ന് ഹാളിൽ കൂടിയും കയറാൻ പറ്റും, പിന്നെ എൻട്രൻസിൽ കൂടിയും കയറാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഈ അടുത്ത് ഒരു ഫെയറി ലൈറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തെമു ആപ്പിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. രാത്രി നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ടി വി ഒക്കെ കണ്ടിരിക്കുമ്പോൾ ഈ ലൈറ്റൊക്കെ ഓൺ ചെയ്യാറുണ്ട്. അപ്പോൾ നല്ലൊരു വൈബാണ്. അങ്ങനെ നമ്മൾ ഫിലിം കാര്യങ്ങളൊക്കെ കാണാറുണ്ട് കേട്ടോ. ഈ ലൈറ്റ് നമ്മൾ തെമൂന്ന് വാങ്ങിച്ചതാണ്. ഇതും അത്രയും എക്സ്പെൻസീവ് അല്ല കേട്ടോ, എന്നാലും എന്താ പറയുക നല്ല ക്വാളിറ്റിയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇത് രണ്ടും നല്ല ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങളാണ്. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം എന്താ പറയുക റീൽസിലിട്ട ഐസ്ക്രീമാണ് കേട്ടോ. അതിൻ്റെ ബോക്സ് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അതവിടെ വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ നമ്മളിവിടെ മറ്റേ ക്ലോ ഗെയിം ഇല്ലേ, അത് അതിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഹാളിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ നമ്മുടെ കിച്ചൺ വരുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക കുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ടി വി കാണാനായിട്ടൊക്കെ പറ്റും. ഓപ്പൺ കിച്ചൺ ആയത് കാരണം ഭയങ്കര സൗകര്യമാണ് കേട്ടോ. നല്ല സ്റ്റോറേജ് സ്പേസും ഉണ്ട്. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജിൽ നമ്മൾ കുറച്ച് മാഗ്നറ്റൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പോയ സ്ഥലങ്ങളാണ്. ടോക്കിയോ ഉണ്ട്, അതുപോലെ തന്നെ വേറെ രണ്ട് സ്ഥലങ്ങളും ഉണ്ട്. ഷിറഗാവിയൊക്കെ നമ്മുടെ ലയ പോയ സ്ഥലമാണ് കേട്ടോ, ഞാൻ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് മാഗ്നറ്റുകൾ ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലിരിക്കുന്ന കലണ്ടർ നമുക്ക് ഇൻഡോ ബസാറിൽ നിന്ന് കിട്ടിയതാണ്. അത് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും, നമ്മൾ ഇന്ത്യൻ സാധനങ്ങൾ വാങ്ങാറുണ്ട് ഒരു ഷോപ്പിൽ നിന്ന്, അവിടെ നിന്ന് കിട്ടുന്ന കലണ്ടറാണ് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നമ്മൾ രണ്ടുപേരുടെ സാധനങ്ങളുണ്ട്. വെജിറ്റബിൾസ്, ബ്രെഡ്, അത് ഇതൊക്കെ ഉണ്ട് നമ്മളതിൻ്റെ ഉള്ളിൽ. പിന്നെ നെയിൽ പോളിഷുകളുണ്ട് കേട്ടോ. പിന്നെ ഫ്രീസറിൻ്റെ ഉള്ളിൽ നമ്മുടെ ഗ്രീൻ ചില്ലി ഉണ്ട്, മല്ലിയുടെ മല്ലിയുടെ ഇലയുണ്ട് കേട്ടോ, കൊറിയണ്ടർ ലീവ്സ് ഉണ്ട്. അതുപോലെ തന്നെ കിച്ചണിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൈസ് കുക്കർ ഉണ്ട്. നമ്മൾ രണ്ടുപേര് താമസിക്കുന്നതായതുകൊണ്ട് എല്ലാം രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് കാണാനായിട്ട് പറ്റുന്നുണ്ടോ. രണ്ട് കപ്പ്, രണ്ട് പ്ലേറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇത് വാഷ് ബേസിനാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാത്രം കഴുകിയിട്ട് ആ വൈറ്റ് കളർ ബോക്സിൻ്റെ ഉള്ളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വെള്ളമൊക്കെ ഊർന്ന് പൊക്കോളും. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാത്രം എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഈ അലുമിനിയം വെച്ചേക്കണത് നമ്മുടെ ഓയിലൊന്നും സ്പ്രെഡ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു അലുമിനിയം പോലെ ആ ഗ്യാസ് സ്റ്റവിൻ്റെ ചുറ്റും വെച്ചിരിക്കുന്നത്. പിന്നെ ഇതും ഒരു സ്റ്റോറേജ് സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെറിയ വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഡ്രോയറിൻ്റെ ഉള്ളിൽ നമ്മുടെ ലഞ്ച് ബോക്സ്, പിന്നെ സ്പൂണുകൾ, ചെറിയ ചെറിയ ഡബ്ബകൾ, അതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഡ്രോയറിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മുകളിൽ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ സ്പൈസസ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടിയും ഉപ്പ്, അങ്ങനെ സ്പൈസസ് ഒക്കെ നമ്മൾ അതിൻ്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ മുന്നത്തെ വീടുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ വീട് നല്ല സ്പേഷ്യസ് ആണ്. കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുറേ കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി കാണാൻ പോണത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലമാണ് ഈ വീട്ടിൽ ബാൽക്കണിയാണ് കേട്ടോ. ബാൽക്കണി പഴയ വീടിൻ്റെ ആയാലും എൻ്റെ ഫേവറേറ്റ് സ്പേസ് ബാൽക്കണി ആയിരുന്നു. എനിക്ക് ബാൽക്കണിയിൽ നോക്കി പുറത്ത് കുറേ നേരം നോക്കി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ആ ടവറിൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് മൗണ്ട് ഫുജി കാണാനായിട്ട് പറ്റും. ഇന്ന് ക്ലൗഡി ആയ കാരണം നമുക്ക് കാണാനായിട്ട് പറ്റില്ല. റീൽസൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ റീൽസിലൊക്കെ ഇടാറുണ്ട് കേട്ടോ മൗണ്ട് ഫുജി. അതുപോലെ തന്നെ സ്റ്റോറിയിൽ ഇടാറുണ്ട്. പിന്നെ ഈ ബാൽക്കണിയിൽ നമ്മൾ ചൂല് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മോപ്പ് വെച്ചിട്ടുണ്ട്, നമുക്ക് തുടയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട് എങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയിലും ശനി അല്ലെങ്കിൽ ഞായറാഴ്ച നമ്മൾ വീട് ക്ലീൻ ചെയ്യാറുണ്ട്. പിന്നെ നമ്മളവിടെ റോസ് നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പിടിച്ചിട്ടില്ല, അതിങ്ങനെ കരിഞ്ഞെരിഞ്ഞ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ റൂമിൽ നിന്ന് നമുക്ക് ബാൽക്കണി ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കിച്ചണിൽ നിന്നും എൻ്റെ റൂമിൽ നിന്നും ബാൽക്കണി ആക്സസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ചിലപ്പോൾ ഞാൻ ഈ കിച്ചണിൻ്റെ ഇവിടെ വന്നിരിക്കും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ റൂമിൻ്റെ പുറത്ത് വന്നിരിക്കും. അങ്ങനെ നമുക്ക് ബാൽക്കണിയിൽ നമ്മൾ കുറേ സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. പിന്നെന്താ, ഇവിടുന്ന് പുറത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള മൂഡാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇപ്പം നിൽക്കണ വീടിൻ്റെ വിശേഷങ്ങൾ.
അപ്പോൾ ദാ നിങ്ങൾ ഇത്ര നേരം കണ്ടതാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കാണിച്ചതാണ് നമ്മുടെ ഇപ്പോഴത്തെ കറന്റ്ലി ഉള്ള നമ്മുടെ വീട്. ഒരുപാട് ഞാൻ വലിച്ചു നീട്ടി കാണിച്ചിട്ടില്ല, സിമ്പിളായിട്ട് കാണിച്ചിട്ടുള്ളൂ. കാരണം നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഹോം ടൂറിൻ്റെ. അപ്പോൾ അധികം നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എങ്ങനെയാണ് ജപ്പാനിൽ വീടും റൂമുകളൊക്കെ എങ്ങനെയാണ്, നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ വിശദീകരിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത്ര സിമ്പിളായിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ ഇന്നത്തെ ഹോം ടൂർ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിലാണ് വരെ ബൈ ബൈ, ടേക്ക് കെയർ, ചമ്മത.